അപ്പോഴേക്കും ഇതാ സന്ധ്യ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലായിരുന്നു കൂർക്കയും മധുരക്കിഴങ്ങൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു.
എവിടെ?
അപ്പോൾ കൂർക്ക ആയോ എന്നറിയാൻ വേണ്ടി ചുമ്മാ ഒന്ന് ചേട്ടൻ തൂമ്പയും കൊണ്ട് ഇതാ ഒന്ന് കിളച്ച് നോക്കിയതാണ്.
അവിടെ ഉണ്ടായിരുന്നോ പള്ളിയില്?
അപ്പോൾ നോക്കി ഒരു ചുവട് നോക്കി കഴിഞ്ഞപ്പോൾ ഇതാ നല്ല വലുപ്പമുള്ള കൂർക്ക ഉണ്ടായിരുന്നു കേട്ടോ അതിനകത്ത്. എന്നാൽ പിന്നെ കുറച്ച് ചുവടങ്ങ് പറിച്ചേക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളൊരു അഞ്ചാറ് ചുവട് പറിച്ചെടുത്തു കേട്ടോ. അത് കണ്ടോ, നല്ല വലിപ്പമുണ്ട്. അതായത് നനയ്ക്കണ മണ്ണായതുകൊണ്ട് കൂർക്ക പെട്ടെന്ന് വളരും. അപ്പോൾ ഇതാ നല്ല വലിപ്പമുണ്ടായിരുന്നു കേട്ടോ കൂർക്ക. എനിക്ക് കൂർക്ക കറി വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സംഭവമാണ് ഈ കൂർക്ക എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ നല്ല വിളവ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറേ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ഒന്നിച്ച് പറിച്ചാൽ ശരിയാവത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇതാ കുറച്ച് കുറേശ്ശായിട്ട് കറി വെക്കാനായിട്ട് പറിച്ചെടുക്കുവേ. അപ്പോൾ ഇതാ ഇന്ന് കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. ഇത് മധുരക്കിഴങ്ങിൻ്റെ ചെടിയാണ് കേട്ടോ. ഇതിലൊന്നും ആയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെയാണ് കേട്ടോ ഞാൻ പറയുന്നുള്ളൂ. അപ്പം എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതുപോലെ ഇരുട്ടത്ത് നിന്നാരെങ്കിലും കൂർക്ക പറിച്ചിട്ടുണ്ടോ ഗൈസ്? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.